ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല്, അതിലെ ഏതാണ്ട് നടപടിക്രമങ്ങളൊക്കെ.
That is why I said that Kesavananda Bharati versus Union of India and in S R
ആ One Nation One Election Bill,
elaborately explained all these issues. And I have quoted another point also, Article three sixty-eight.
ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിൽ കേന്ദ്ര നിയമകാര്യമന്ത്രി അവതരിപ്പിച്ചു.
Yes, there is no specific explicit provision regarding this issue.
അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ശക്തമായി അതിനെ എതിർത്തു.
That is, more than half of the legislature has to consent for this uh, uh, passing of this.
entire opposition, എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഈ ഭേദഗതി ബില്ലിനെ എതിർത്തു.
But that in a case, I have already cited in a case nineteen ninety-three regarding the anti-defection law.
ആദ്യം ആദ്യത്തെ ബില്ല് വന്നു, അതിനെ ഞങ്ങൾ division ചോദിച്ചു.
That is the fifty-second constitutional amendment when both the Supreme Court has struck down two paragraphs of the uh, two paragraphs of that bill, saying that it has not served the
എതിർപ്പുകൾ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് കക്ഷികളുടെ പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തുനിന്നുള്ള ശക്തമായ എതിർപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചു. ഈ ബില്ല് അവതരിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനം തകർക്കും, സംസ്ഥാനങ്ങളുടെ മേൽ കടന്നുകയറ്റമാണിത്
ആ കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പം ബില്ലിനെ കുറിച്ച് പറഞ്ഞില്ലേ?
three sixty-eight
live
എന്നുള്ള എല്ലാ വാദങ്ങളും ഞങ്ങൾ നിരത്തി.
ഡൽഹി.
പക്ഷേ government ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ബില്ല് അവതരിപ്പിക്കാനേ പാടില്ല, bill പൂർണ്ണമായും പിൻവലിക്കണം, ഒരു കാരണവശാലും ഇത് രാജ്യത്തിൻ്റെ താല്പര്യത്തിന് ഗുണകരമല്ല ഈ ബില്ല്, ഇത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്തുന്നതാണ്, സംസ്ഥാനങ്ങളുടെയോ പ്രതിപക്ഷ പാർട്ടികളുടെ അഭിപ്രായം കേൾക്കാതെ കേന്ദ്ര സർക്കാരിന് അജണ്ടയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല്.
Supreme Court that three so many complications are My next question, parties, uh, N D A side, the Shiv Sena parties have
ഇതൊരു presidential രീതിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാനും ഒരു party ഒരു രാജ്യം എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ബി ജെ പിയുടെ ഒരു ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണ് എന്ന കാര്യം ഞങ്ങൾ പാർലമെൻറ്റിൽ ലോക്സഭയിൽ ഉന്നയിക്കുകയുണ്ടായി.
They are not knowing, they are knowing but they are holding the This bill is implemented a one nation, one election for all residents and all smaller parties and groups state members.
പക്ഷേ Bill അവതരിപ്പിക്കാൻ പാടില്ലെന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം അംഗീകരിച്ചില്ല.
Because it will be the entire election will be in Parliament.
എന്നാൽ സ്പീക്കർ പ്രതിപക്ഷ അംഗങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടു.
You see the electoral decision in the uh, verdict of the people in the legislative assembly and in the national parliament.
കോൺഗ്രസിൽ നിന്ന് Gaurav ഗൊഗോയിയും മനീഷ് തിവാരിയും ഞാനുമാണ് നോട്ടീസ് നൽകിയിരുന്നത്.
You know, so many items are so many planned.
പക്ഷേ ഗൗരവ് ഗൊഗോയിക്കും Manish തിവാരിക്കും ബില്ലിനെ എതിർക്കാനുള്ള അവസരം കൊടുത്തു, ബില്ലിൻ്റെ അവതരണത്തെ എതിർക്കാനുള്ള അവസരം കൊടുത്തു.
So this is the will of the people of the will of the people in the That is the key situation together.
അതോടൊപ്പം തന്നെ മറ്റ് കക്ഷികൾ, പ്രതിപക്ഷ കക്ഷികളിൽ നിന്നുള്ള M പിമാർക്കും അവസരം കൊടുത്തു.
State will be determining the scoring and
അങ്ങനെ നീണ്ട വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് bill പാസ്സാക്കാൻ സമയത്ത് ഞങ്ങൾ vote വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്.
and further, how can you say that the lifestyle of the people of the legislative assembly elected, newly elected to the member of the state for five years will be terminated by two years or three years?
അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് നടന്നപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ കരുത്ത്, ഒരുപക്ഷെ ഭരണകക്ഷിക്ക് മുൻതൂക്കം ഉണ്ടായെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് ഇന്നത്തെ വോട്ടെടുപ്പിൽ മനസ്സിലായി.
How can, how can you say, how can you say that? The final number that you saw, the ayes and noes in
കാരണം യഥാർത്ഥത്തിൽ നേരത്തെ ഒരു വോട്ടെടുപ്പ് ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു മുൻവിധിയും ഉണ്ടായിരുന്നില്ല.
and about two side.
ഞങ്ങൾ ജെ പി സിക്ക് വിടണം അല്ലെങ്കിൽ ജോയിന്റ് സെലക്ട് കമ്മിറ്റിക്ക് വിടണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതും അങ്ങനെയാണ് തീരുമാനിച്ചത്. എന്നാൽ സഭയിലെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പൊതുവികാരം വോട്ടെടുപ്പ് വേണം അല്ലെങ്കിൽ ഡിവിഷൻ ചോദിക്കണമെന്നുള്ള ഒരു തീരുമാനം വന്നപ്പോൾ ആ തീരുമാനത്തോടൊപ്പം മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ആ ആവശ്യത്തോട് യോജിച്ചു.
Number Definitely, this bill is not going to pass because yeah, it requires two-thirds majority of the total members present and voting and more than half the total members of the the House.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് bill bill അവതരിപ്പിക്കുന്നതിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്, പ്രതിപക്ഷ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്. ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ ആ, ഏതാണ്ട് ആ, ഭരണകക്ഷിക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും പ്രതിപക്ഷത്തിന് നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുമാണ് ലഭിച്ചത്.
That is definitely B J P and N D A is not both Then only they can pass the bill.
ഒരുപാട് അംഗങ്ങൾ ഇന്ന് ഹാജരായിരുന്നില്ല.
Because the entire opposition, there are two-thirds opposition almost all the opposition parties, including D M K, A I D M K,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലെ ഏഹ്, ഇന്നലെയാണ് ഈ രാത്രിയാണ് ഈ bill ഇന്ന് സഭയിൽ കൊണ്ടുവരുമെന്ന് ബിസിനസ്സിൽ ഉൾപ്പെടുത്തിയിരുന്നത്, ലിസ്റ്റ് ഓഫ് ബിസിനസ്സിൽ ഉൾപ്പെടുത്തി ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ്.
Aam Aadmi Party, all the small parties,
അതുകൊണ്ട് തന്നെ പല അംഗങ്ങൾക്കും എത്താൻ കഴിയില്ല. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ എ ഐ സി സിയുടെ സംഘടനാ ചുമതല Shri ഏഹ്, K C വേണുഗോപാലും ആ, ഏഹ്, തൃശ്ശൂരിൽ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയായിരുന്നു.
almost all the political parties in the opposition vehemently opposed the and have voted also. Hopefully there is enough majority, two-thirds of the members.
അങ്ങനെ ആ, ഒരുപാട് അംഗങ്ങൾക്ക് പ്രതിപക്ഷത്തുനിന്ന് ഇന്നത്തെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പങ്കെടുക്കാൻ കഴിയാത്ത എം പിമാരുടെ കൂടി കണക്കെടുത്താൽ പ്രതിപക്ഷത്തിന്റെ കരുത്ത് ആ, തീർച്ചയായും ആ, വളരെ അധികം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഭരണകക്ഷിക്ക് മൃഗീയമായ ഭൂരിപക്ഷം അതായത് ലോക്സഭയിൽ ഇല്ല എന്നതിന്റെ ഒരു ഫിഗറാണ് ഇന്ന് വന്നിട്ടുള്ളത്.